അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ആ, ഞങ്ങള് വീട്ടിൽ കയറി അപ്പോഴാണ് നിങ്ങൾ അങ്ങാടിക്ക് പോകുന്ന വിവരം അറിഞ്ഞത്. ഫോണെടുത്തിട്ടില്ലല്ലേ?
ആ, ഇല്ലടാ, ഞാൻ ഫോൺ എടുത്തിട്ടില്ല. അല്ല, എന്താ അവർ പറഞ്ഞേ?
ആ, അവരെ അന്വേഷണം കഴിഞ്ഞിക്കണേ. ഇനിയിപ്പൊ ചെക്കൻ വന്ന് കണ്ടാലല്ലേ പറയാൻ പറ്റുള്ളൂ.
മോനെ അടുത്ത മാസം 3-ാം തീയതി അല്ലേ വരണത്. നമ്മക്കിനിപ്പോ കൂടുതൽ അന്വേഷിക്കാനൊന്നുമില്ല. ഓരോ കുട്ടീനല്ലേ ഇങ്ങോട്ട് കൊടുത്തയക്കണത്. അവരോടൊന്ന് വന്നുകാണ്ട് നമ്മളെ വീടും കൂടിയൊക്കെ ഒന്ന് വന്ന് കാണാൻ പറയ്.
ഞാൻ അവനെ മൂത്താപ്പാനോട് സംസാരിച്ചിട്ടേ നിങ്ങൾക്ക് രാത്രി വിളിക്കാം ട്ടാ. അസ്സലാമു അലൈക്കും.
അലൈഹിസ്സലാം.
എന്നാ പോവല്ലേ നമ്മള്?
ആ, ഈ അങ്ങോട്ട് നടന്നോളൂ, ഞാൻ ഷഫീഖ് കൂടി പിന്നാലാണ്ട് വരാം.
ആ, ആയിക്കോട്ടെ.
അപ്പാ പോവല്ലേ?
ആ പോവാ, ദീമ കേറുക.
അല്ല അപ്പാ, കാർ എടുത്തുകൊണ്ട് പോവല്ലേ?
കാറൊന്നും വേണ്ട, അതൊക്കെ വലിയ എണ്ണ ചെലവാ. ദീമക്കണ്ട് കേറിക്കാ.
ഉം, വരാം. ആ, വരി, ഇങ്ങോട്ട് കേറി.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം. ആ പെങ്കട്ടേര് പറയ കാര്യങ്ങളൊക്കെ. ഏതായാലും നമ്മൾ പെങ്കട്ടേരാ, ചെറുപ്പക്കാരനാ.
ശരിയാ.
കാര്യങ്ങളൊക്കെ ഹബീബ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ അല്ലേ?
ആ, ഓൻ പറയാനൊന്നുമില്ല, എന്നാലും ഇപ്പൊ നമ്മള് കൂടിയ സ്ഥിതിക്ക് അവക്കൊന്നും പറയില്ല നല്ലത്.
ഇതിപ്പോ നമ്മളെ അളിയനാണ്.
ആ, ഞാന് മായിന് മായിനാജി എന്ന് പറഞ്ഞാലേ എല്ലാവരും അറിയുള്ളൂ. ഞാൻ ഇവന്റെ വല്യപ്പാന്റെ ഏട്ടന്റെ മോനാ. ഇവന്റെ ആപ്പ മരിച്ചുമ്പോ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇവന് 5 പെങ്ങന്മാരാണല്ലോ, അതിൽ 4 കെട്ടിച്ചത് ഞാൻ തന്നെയാണ്.
പിന്നെ മോനെ അടുത്ത മാസം 3-ാം തീയതി വരുള്ളൂ. കുട്ടികൾ തമ്മിൽ ഇഷ്ടപ്പെട്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നടത്തണം.
ആ, അതൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ പറഞ്ഞത് മുഴുവനാക്കിയിട്ടില്ലല്ലോ. ഇവന്റെ മറ്റേ പെങ്ങന്മാരൊക്കെ നാലാളെയും കെട്ടിച്ചത് അത് ഞാൻ തന്നെ. അതില് എല്ലാവർക്കും അയ്യഞ്ചിച്ച പാവം കൊടുത്തിക്കണ്. ഇനിയിപ്പോ ഈ ചെറിയോളെ കെട്ടിച്ചാലും ഓനിപ്പോ പോലെ തുടങ്ങിയിട്ട് 2 കൊല്ലം ആകണല്ലേ ഉള്ളൂ. ആ പേരൊക്കെ ഒന്ന് ചൊറുക്കൂട്ടിയതല്ലാതെ ഓന്റെ അടുത്ത് എത്തൂല്ലല്ലോ. അതിപ്പോ ഞാൻ തന്നെ കൊടുക്കണ്ടേ?
അതിനിപ്പോ ഞമ്മള് പൊന്നും പണമൊന്നും ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങളോട്.